ആഭ്യന്തര ഓഹരി വിപണിയുടെ അവിഭാജ്യ ഘടകങ്ങളും വൻകിട സ്ഥാപന നിക്ഷേപകരുമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ എഫ് ഐ ഐയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ ഡി ഐ ഐയും. ഇന്ത്യക്ക് പുറത്ത് കേന്ദ്ര ഓഫീസ് പ്രവർത്തിക്കുന്ന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളെയാണ് എഫ് ഐ ഐ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതേസമയം മ്യൂച്വൽ ഫണ്ടുകൾ, പെൻഷൻ ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനികൾ പോലെയുള്ളതും രാജ്യത്ത് കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്നതുമായ വൻകിട ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളെയാണ് ഡി ഐ ഐ എന്ന് വിശേഷിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ആഭ്യന്തര ഓഹരി വിപണിയിൽ വൻ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവരാണ് എഫ് ഐ ഐയും ഡി ഐ ഐയും. അതേസമയം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും ഓഹരികൾ വിറ്റൊഴിവാക്കി പണം പിൻവലിക്കുകയാണ്. എന്നാൽ മറുവശത്ത് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളാകട്ടെ സധൈര്യം സഹസ്രകോടിക്കണക്കിന് രൂപയാണ് ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ഇങ്ങോട്ടുള്ള കാലയളവിനിടെ ഇന്ത്യൻ വിപണിയിൽ നിന്നും എഫ് ഐ ഐ പിൻവലിച്ചത് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കോടി ഡോളറാണ്, ഏകദേശം രണ്ട് ലക്ഷം കോടിയിലധികം രൂപ. ഇത്രയധികം വലിയ തുക ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പിൻവലിച്ചിട്ടും ഇന്ത്യൻ ഓഹരി വിപണി തകരാതിരുന്നതിന് പ്രധാന കാരണം ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളാണ്. സമാന കാലയളവിനിടയിൽ ഡി ഐ ഐ വാങ്ങിക്കൂട്ടിയത് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് കോടി ഡോളറാണ്, ഏകദേശം രണ്ടര ലക്ഷം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ മാത്രം എഫ് ഐ ഏകദേശം അൻപതിനായിരം കോടി രൂപയുടെ ഓഹരികൾ വിറ്റൊഴിവാക്കിയപ്പോൾ ഡി ഐ വാങ്ങിക്കൂട്ടിയത് ഏകദേശം അമ്പത്തേഴായിരം കോടി രൂപയുടെ ഓഹരികളാകുന്നു. ചുരുക്കത്തിൽ രണ്ട് കൂട്ടരും തമ്മിൽ ഇന്ത്യൻ ഓഹരി വിപണിയിലെ വടംവലി രൂക്ഷമായി തുടരുകയാണെന്ന് സാരം. പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലൊന്നായ കൊടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് പുറത്തിറക്കിയ ഒരു റിസർച്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഓഹരികളുടെ മൂല്യമതിപ്പ് അധികരിച്ച് നിൽക്കുകയാണ് അഥവാ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന നിലപാടാണ് ഇപ്പോഴും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പനയ്ക്കുള്ള മുഖ്യ കാരണമെന്നാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ധനകാര്യ വിഭാഗം ഓഹരികളുടെ വാല്യുവേഷൻ മാത്രം കോവിഡ് കാലഘട്ടത്തിന് മുൻപുള്ള നിലവാരത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അതേപോലെ ട്രംപിൻ്റെ മടങ്ങിവരവിനെ തുടർന്ന് യു എസും ചൈനയും തമ്മിൽ വ്യാപാരയുദ്ധം സംഭവിക്കുമോ എന്ന ആശങ്കയും അമേരിക്കയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ മുൻതൂക്കം നൽകുന്ന ഭരണ നയങ്ങളും ഇന്ത്യയിൽ നിന്നും പിൻവലിയാൻ എഫ് ഐ എ പ്രേരിപ്പിക്കുന്നുമുണ്ട്. അതേസമയം ഹ്രസ്വകാല നേട്ടങ്ങൾക്ക് പകരം ഇന്ത്യൻ ഓഹരി വിപണിയുടെ ദീർഘകാല സാധ്യതകളിൽ ഊന്നിക്കൊണ്ടുള്ള നിക്ഷേപ തന്ത്രത്തിലാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത്. പ്രതിമാസം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ഒഴുകിയെത്തുന്ന സഹസ്രകോടികൾ ഇതിന് പിൻബലമേകുന്നു. എന്നിരുന്നാലും സമീപകാലത്തിനിടെ ഓഹരി വിപണിയിൽ നേരിടുന്ന കടുത്ത ചാഞ്ചാട്ടവും ആദായത്തിലുണ്ടാകുന്ന ശോഷണവും വിപണി മൂല്യത്തിലെ ഇടിവും ഓഹരിയുടെ തിരുത്തലുമൊക്കെ ആഭ്യന്തര റീറ്റെയിൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെ പ്രതികൂലമായി സ്വാധീനിക്കാവുന്നതാണ്. ഇത്തരത്തിൽ റീറ്റെയിൽ നിക്ഷേപകരിൽ നിന്നും വരുന്ന ഫണ്ട് കുറയുകയാണെങ്കിൽ ഡി ഐ ആശ്രയിക്കുന്ന ലിക്വിഡിറ്റിയെ ബാധിക്കാമെന്ന് കൊടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിൻ്റെ റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി എഫ് ഐയും ഡി ഐയും തമ്മിൽ തുടരുന്ന ശക്തമായ വടംവലിയിൽ ആരാണോ ആദ്യം നിലപാട് മാറ്റുന്നതിനെ ആശ്രയിച്ചായിരിക്കും ആഭ്യന്തര ഓഹരി വിപണിയുടെ ഭാവി ഭാഗധേയം നിശ്ചയിക്കപ്പെടുക. ഇന്ത്യൻ ഓഹരികളുടെ വാല്യുവേഷൻ സംബന്ധിച്ച ആശങ്കകൾ മാറുകയോ അല്ലെങ്കിൽ വികസ്വര വിപണികളിൽ നിന്നുള്ള ആദായം മെച്ചപ്പെടുമെന്ന് തോന്നിയാലോ എഫ് ഐയുടെ ഭാഗത്തു നിന്നുള്ള വിൽപ്പനയുടെ കാഠിന്യം കുറയാം. അത് വിപണിക്ക് ആശ്വാസകരമാകും. അതേസമയം വിപണിയിലെ തിരുത്തൽ കാരണമോ ആദായത്തിലെ ഇടിവോ മൂലം റീറ്റെയിൽ നിക്ഷേപകരുടെ ഉത്സാഹം കെട്ടുപോയാൽ ഡി ഐക്ക് മുകളിൽ സമ്മർദ്ദം വരികയും ഇപ്പോഴത്തെ പോലെ വിപണിയിലേക്ക് കോടികൾ ഒഴുക്കാൻ പ്രയാസവും നേരിടാം. അങ്ങനെയെങ്കിൽ വിപണിയിൽ തിരുത്തൽ തുടരാനാണ് സാധ്യത. എന്തായാലും വിൽപ്പനക്കാരുടെ റോളിലുള്ള എഫ് ഐയും ആത്മവിശ്വാസത്തോടെ വാങ്ങുന്ന ഡി ഐയും തമ്മിലുള്ള പോരാട്ടം വിപണിയെ ചലനാത്മകമാക്കുകയാണെന്നും കൊടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിൻ്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുക. സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.